ഹലോ നമസ്കാരം ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് വീഡിയോ എന്നല്ലേ, ഇന്ന് കമൻറ്റിനുള്ള മറുപടിയാണ് സുഹൃത്തുക്കളെ, മറുപടിയാണ്. എന്താണെന്നല്ലേ കമൻറ്റ്? അതെ, ഇന്ന് കമൻറ്റിൻ്റെ അടിയിൽ വരുന്ന, പോസ്റ്റിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾക്ക് മറുപടി പറയുന്നതാണ്. യൂട്യൂബിൽ അങ്ങനെ നെഗറ്റീവ് കമൻറ്റൊന്നും വരാത്തത് കൊണ്ട് കമൻറ്റിന് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. നിങ്ങളെല്ലാവരും നെഗറ്റീവ് കമൻറ്റ് ഇടണ്ടേ? എനിക്ക് വ്യൂസ് വേണ്ടേ സുഹൃത്തുക്കളെ? നിങ്ങളെന്താ ഇത് കമൻറ്റൊക്കെ ഇടുക, നല്ല കമൻറ്റ് ഇടണില്ലെന്നേ, മോശം കമൻറ്റ് ഇടുക, എന്തുവാടേ നിങ്ങൾ? ഏ അപ്പോൾ കമൻറ്റ് നമുക്ക് വായിക്കാം അല്ലേ? അതാണ് അതിൻ്റെതായ ഒരു ശരി. അത് നോക്കാം. ഇതിലൊന്നും നല്ല കമൻറ്റുകളെ വന്നിട്ടില്ല. അപ്പം നല്ല ആൾക്കാരോട് thanks, super എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മനോജ് സി കെ അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you Ganesh, thank you.
അവിടെ അമ്മയുടെ നായർ.
Parvathy thank you. Jimmy Thomas thank you.
ആരാ അത്? ഗോപൻ ഗുണ്ട.
Jimmy Thomas, Haneefa thank you.
ഗോതമ്പുണ്ടയോ? ഗോപുണ്ടല്ല, Gopan ഗുണ്ട. ഞാൻ തോട്ടത്തിൽ തുമ്മി.
Parvathy thank you.
നീ തോട്ടത്തിൽ തുമ്മുവോ മുറ്റത്ത് മുള്ളുവോ?
ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ചോദ്യം ആ, ഒന്ന്, എന്നെ പറ്റി എന്താണ് അഭിപ്രായം?
സംഘ കുടുംബമാണല്ലേ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതെന്ത് ചോദ്യമാണ് എൻ്റെ സുഹൃത്തുക്കളെ?
സങ്കല്പങ്ങളുടെ ഭാര്യ.
ഞാൻ സംഘ കുടുംബമാണ്.
ഞാനിപ്പോ തിരക്കിലാണ്, പോ പോ.
ദേ, തിരക്കിനിടയിൽ കത്ത് പോസ്റ്റ് ചെയ്യാൻ മറക്കണ്ട.
വിനോദ് സി എം നമസ്തേ.
ആർക്കാടി കത്ത്? എടി.
ഞാൻ ഈ കമൻറ്റ് വായിക്കുന്നതാണ്. ജയഗോപി ഹായ്, സുഖമാണോ? നല്ല സ്റ്റൈൽ, സ്വീറ്റ് സ്മൈൽസ്, നല്ല ഡ്രസ്സ്, thank you. അത് അന്നത്തെ ആ ഡ്രസ്സ് കൊണ്ടാണ് ഉദ്ദേശിച്ചത്. മുജീബ് റഹ്മാൻ ലളിതമുത്തേ പോളി thank യുടാ. സന്തോഷ് നായർ നമസ്തേ,
എങ്ങനെ പേടിയാണോ?
ഹായ്.
എടി ലതിക,
ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്.
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടോണ്ടിരിക്കുക.
Vivi vlogs thank you Vivi.
കാര്യം പറയാൻ നിൽക്കുമ്പോ
Athira Achu thank you D.
അതെ, ഈ നീ കുട്ടി, ഞാനൊരു കാര്യം പറഞ്ഞാൽ കുട്ടി വിശ്വസിക്കോ?
Athira Achu, Manoj D J I love you പറഞ്ഞത് I like യുടാ.
ഞാനൊരു നൂറ് പെൺകുട്ടികളെ കണ്ടു. ആ പെൺകുട്ടികൾക്കൊന്നും ഇല്ലാത്ത എന്തോ ഒരു ഇത് ഞാൻ തന്നിൽ കാണുന്നുണ്ട്.
Baiju big team. ഓ ഇതെന്താ സംഭവം എന്നറിയില്ല. ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻ്റ് ഒന്നും ഇടാണ്ട് എനിക്ക് യൂട്യൂബിൻ്റെ അകത്ത് നെഗറ്റീവ് കമൻറ്റ് അങ്ങനെ വരുന്നതായിട്ട് കാണുന്നില്ലടേ. അതുകൊണ്ട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം യൂട്യൂബ് നമുക്ക് പിന്നെ സപ്പോർട്ട് തരുന്നത് കൊണ്ട്, യൂട്യൂബിലെ സുഹൃത്തുക്കൾ സപ്പോർട്ട് തരുന്നത് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം മോശം കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് ഞാൻ വേറെ തന്നെ മറുപടി തരുന്നതായിരിക്കും. ഇപ്പം യൂട്യൂബിലുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഞാൻ കമൻറ്റ് നല്ല രീതിയിലുള്ള കമൻറ്റുകളേ വരുന്നില്ല എനിക്ക്. അങ്ങനെ മോശമായിട്ടുള്ള ഒരു വൾഗർ കമൻറ്റോ ഒന്നും വരുന്നില്ല. അപ്പം അന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് പറയാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. ഞാൻ ലൈവിൽ വരുന്നതായിരിക്കും. അപ്പം ലൈവ് സാധാരണ സമയം പോലെ തന്നെ ലൈവ് ഉണ്ടാവുന്നതായിരിക്കും. ഇപ്പം ഗുഡ് നൈറ്റ്.